അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്?
ഇങ്ങോട്ട് വരെ.
രണ്ടത്താണിയല്ലേ?
ഇന്ന് പോസ്റ്റ് ചെയ്യില്ലേ?
പൊതുനയോ ഞാൻ അവിടെ അവിടെ നോടി. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടത്താണിക്കല്ലേ? അല്ലേ, രണ്ടത്താണിക്ക് നിൽക്കണേ? രണ്ടത്താണി നിൽക്കണേ നമ്മളിപ്പോൾ.
ആ, അന്ന് തന്നെ.
അപ്പോൾ താ എന്താണ് പേര് അതിൻ്റെ? താജ് ഫ്യൂൾസ് അല്ലേ? അപ്പോൾ അതിൻ്റെ വീഡിയോസ് അപ്ഡേറ്റ് കാര്യങ്ങൾ കണ്ടു നോക്കിയാൽ വീഡിയോസ് നല്ല അടിപൊളി വീഡിയോസ് ആണ്.
എല്ലാവരും ഷെയർ ചെയ്യട്ടാ, എല്ലാവരും ഷെയർ ചെയ്യാം.
എല്ലാവരും ഷെയർ ചെയ്യാം. ഓക്കെ, വീഡിയോസ് കണ്ടു നോക്കിയാ. ഓക്കെ, സ്റ്റാർട്ട് ആവാണ്.
ഓക്കെ,
നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടത്താണി അല്ലേ? ഈ പമ്പിൽ പമ്പിന്റെ പേരെന്താ? താജ് ഫ്യൂൽസ്. താജ് ഫ്യൂൽസ് അല്ലേ? രണ്ടത്താണി. ഇവിടെ ഗ്ലാസ് ക്ലീനിങ് ഉണ്ട് അല്ലേ? അപ്പൊ ചെയ്യണ ആള് മൂപ്പര മൂപ്പരല്ലേ? മജീദ ചെയ്യണ അല്ലേ? മജീദ ചെയ്യണ ആള്. അപ്പൊ എന്താ പറയാ, എണ്ണ അടിച്ചാൽ എല്ലാവർക്കും ഉണ്ടോ?
ആ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും.
എല്ലാം ഉണ്ട്.
എണ്ണ അടിച്ച് വരുന്ന എല്ലാവർക്കും ഉണ്ട്. ഗ്ലാസ് ക്ലീനിങ് ചെയ്യാൻ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്ത് കൊടുക്കൂലേ?
എല്ലാവർക്കും.
അപ്പൊ അതാണ് എന്നാ പേരെന്താ?
എൻ്റെ മജീദ്.
മജീദാക്ക. മജീദാക്ക ചെയ്ത് കൊടുക്കണ ആൾട്ടാ. അപ്പൊ ഇതാണ് രണ്ടത്താണി പമ്പിന്റെ സൂപ്പർവൈസർമാര്. അപ്പൊ പരിചയപ്പെട്ടു നോക്കാം. പേരെന്താണ്?
ഫൈസൽ.
മൂപ്പര ഫൈസല്. നിങ്ങളോ? മുക്താർ അലി. മുക്താർ അലി. അപ്പൊ ബാക്കി വിശേഷങ്ങൾ ഇവര് പറഞ്ഞുതരും. അപ്പൊ വീഡിയോസ് എന്തായാലും കണ്ടു നോക്കി. ഓക്കെ, അപ്പൊ മക്കളെ, ഇതാണ് ഓയിൽ ചേഞ്ചിങ് അല്ലേ? ഇതല്ലേ ഓയിൽ ചേഞ്ചിങ്?
ഓയിൽ ചേഞ്ച്
ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏഴ് ഉറുപ്പ്യൻ്റെ എണ്ണ അല്ലേ? അപ്പൊ എന്തെങ്കിലും വിശദമാക്കി ഇവര് പറഞ്ഞുതരും. നമുക്കറിയില്ലെങ്കിൽ ഇവര് പറഞ്ഞുതരും. അപ്പൊ പറഞ്ഞോളൂ, എന്തൊക്കെയുണ്ട്?
ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓയിലിൻ്റെ പൈസ മാത്രം മതി. എഴുപത് റുപ്യൻ്റെ എണ്ണ ഫ്രീ ഉണ്ട്, മേടിക്കുള്ളൂ.
ഓയിലിന്റെ പൈസ മാത്രമേ മേടിക്കുള്ളൂ. ആ, എണ്ണ ഫ്രീ ഉണ്ട്.
എഴുപത് റുപ്യൻ്റെ എണ്ണ ഫ്രീ ഉണ്ട്.
അപ്പൊ എങ്ങനെ സംഭവം? ഓയിൽ മാറ്റം എങ്ങനെ പോയത്?
ഓയിൽ മാറ്റി നമ്മൾ മെഷീൻ വെച്ചിട്ട് പറയണ ഓയിൽ തരും.
നമ്മൾ പറയണ ഓയിൽ തരുമോ?
അതിന് എഴുപത് റുപ്യയുടെ പെട്രോൾ ഫ്രീ ഉണ്ട്.
നമ്മളെ ഓയിലുകൾ പറയണ്ടല്ലേ? എന്തൊക്കെ സെർവോന്റെ ഉണ്ട്.
ഓയിൽ കുറവുണ്ട്.
സെർവോ കൂടുതൽ സെർവോന്റെ oil, Indian oil, Servo oil കേട്ടോ.
സർവ തന്നെ ഓയിൽ, ഇന്ത്യൻ ഓയിൽ സർവ തന്നെ oil.
ഓക്കെ, അപ്പൊ മാറ്റി എങ്ങനെ മാറ്റിലിപ്പോ പമ്പിലൂടെ
മാറ്റി നമ്മൾ ഇത് വെച്ചിട്ട് ഫുള്ളായിട്ട് ഊറ്റിയെടുക്കുന്നു.
ആ ഊറ്റിയെടുക്കും.
ആ, അടിയിൽ കൂടെ ഊറ്റി തരും.
അത് അടികൂടി ഊറ്റില്ല.
എങ്ങനെ വെച്ചാലും കസ്റ്റമർ പറയുന്ന പോലെ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ മറ്റേ പമ്പ് അപേക്ഷിച്ച് ഇവിടെ ഏഴ് ഉറുപ്പിന് എണ്ണ ഫ്രീ ഉണ്ട്.
എണ്ണ ഫ്രീ ആണ്. വേറെ പറ്റി നമ്മൾ
ഈ പഴയ ഓയിലുകൾ ഒഴിവാക്കി കഴിയാൻ നമുക്ക് തരുന്നുണ്ടോ?
അത് നിങ്ങൾക്ക് വേണം, നിങ്ങൾക്ക് തരും. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും.
അപ്പൊ നിങ്ങൾ പേരെന്താണ്?
ഫൈസൽ, കൊടുങ്ങല്ലൂർ.
പൈസ സ്ഥലം കൊടുങ്ങല്ലൂർ. അപ്പൊ ഇതാണ് മക്കളെ, ലേഡീസിനുണ്ട് ജെന്റ്സിനൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ ഹാൻഡിക്യാപ്പിന് ഇത് വഴിയില്ലേ? ഈ വഴിയാണ് ഹാൻഡിക്യാപ്പിനുള്ളത്. അപ്പൊ മറ്റ് പമ്പുകളെ അപേക്ഷിച്ച് ഇവിടെ ക്ലീനിങ്ങിന് ആളുകളുണ്ട് അല്ലേ? അപ്പൊ ഇതാണ് ആള്, മൂപ്പരാൾ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂപ്പര ഡിസ്റ്റർബ് ചെയ്യണില്ല. ഓക്കെ, അത് നല്ല ഫെസിലിറ്റി ആണ്. എന്താ പറയാ, നല്ല ക്ലീനിങ് ഉണ്ട് അല്ലേ? ഫുൾ ക്ലീൻ ആക്കി ഉള്ളത്. ഫുൾ എന്താ പറയാ, വി I P setup ആണുള്ളത്. പക്ഷെ പറഞ്ഞോളൂ, നിങ്ങൾ ഭാഷ പറഞ്ഞോളൂ. പുരുഷന്മാർക്ക് എടുത്തോ?
ഞാൻ ഇവിടെ ക്ലീൻ ആക്കണം.
എടുത്താ പുരുഷന്മാർക്കുള്ള ഇവിടെ ഉണ്ട് കേട്ടോ. ആ ജെന്റ്സ് പുരുഷന്മാർക്ക് എഴുതിക്കണം. നല്ല ക്ലീനുള്ള സെറ്റപ്പാണ്.
ആ ഓക്കെ. ഇവിടെ ഏറെ കടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് ഏറെ കടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാൻ നല്ലതാണ്. അപ്പോൾ ഇതാണ് ഇതാണ് പമ്പിൽ ഫുൾ ടാങ്ക് അടിച്ചു തരണല്ലേ? ഫുൾ ടാങ്ക് അടിച്ചിട്ട് കൊടുത്തല്ലേ? കൊടുത്തു കൊടുത്തോ. ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കുക, വെള്ളം കൊടുക്കുന്നുണ്ട്. ഈ ഇന്ത്യൻ ഓയിലിൻ്റെ പ്രത്യേകത അതാണ്. ഓക്കെ, ഇതാണ് ബ്രാഞ്ച്.
ബ്രാഞ്ച് അഭിപ്രായം ചോദിച്ചാൽ എന്താണ്?
എന്താ അഭിപ്രായം പറയാനുണ്ടോ?
ഇവിടെ ഒന്നുമില്ല, നമ്മളിവിടെ ഒരു മാസത്തോളമായി ഇപ്പൊ നമ്മളിവിടെ ആയിട്ട് നല്ല എണ്ണായിട്ട് ഇതായിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് മൈലേജ് നല്ല മൈലേജാണ്.
മൈലേജ് ഉണ്ടോ?
മറ്റേ സംബന്ധിച്ചിടത്തോളം നമ്മള് പൊന്നാനി കുഴപ്പമില്ല, നല്ല നല്ലായിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും കയറാൻ തോന്നുന്നില്ല നമുക്ക്.
എവിടെ സ്ഥലം? എവിടെ? പൊന്നാനി. അപ്പോൾ ഓക്കെ, കാണാം. വീഡിയോസൊക്കെ ഉണ്ടാവും, യൂട്യൂബിലൊക്കെ ഉണ്ടാവും. Okay okay.
ശരി, ഓക്കെ.
അപ്പോൾ ഞാൻ ചേച്ചി കൊടുത്ത ആള് എന്താ പറയാനുണ്ടോ?
വണ്ടിക്കാർ ഫുള്ളും നല്ല അഭിപ്രായമാണ്.
ഇവിടെ എന്താ വേറെന്താ റൈറ്റിൻ്റെ പ്രശ്നം വരുന്നില്ല? റേറ്റ് കുറവാ,
ഇവിടെ റേറ്റ് എല്ലാ പമ്പത്തേക്കാളും അപേക്ഷിച്ച് അറുപത് പൈസ കുറവാണ്.
അറുപത് പൈസ കുറവാണ്. പിന്നെ വേറെ എന്തോ ഒരു കാർഡ് ഉണ്ട് പറഞ്ഞു ഇവിടെ, ക്രാഷ് കൂപ്പണ്
സ്ക്രാച്ച് കൂപ്പൺ ഉണ്ട്. രണ്ടായിരം രൂപയ്ക്ക് എണ്ണ അടിക്കുമ്പോൾ, നാലായിരം രൂപയ്ക്ക് എണ്ണ അടിക്കുമ്പോൾ ഒരു പോയിന്റ് ഇട്ട് കൊടുക്കും, ആഡ് ചെയ്ത് കൊടുക്കും. പത്തെണ്ണം ആയി കഴിഞ്ഞാൽ കാർ വാഷ് ഫ്രീ.
നാലായിരം
നാലായിരം രൂപക്ക് എണ്ണ അടിക്കുന്നവർക്ക്, ഫുൾ ടാങ്ക് അടിക്കുന്നവർക്ക് ഒരു കാർഡ് കൊടുക്കും. ആ കാർഡിൽ നമ്മളെ
വാഷിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും എന്താ റേറ്റ് പറ്റ കുറവാണ് ഇവിടെ ഇന്ത്യൻ ഓയിൽ.
ആ
എല്ലാ ഇന്ത്യൻ ഓയിലും തന്നെ
എല്ലാം ഇതിനേക്കാളും അപേക്ഷിച്ച് ഇവിടെ റേറ്റ് കുറവ്.
എന്താ എല്ലാ ഇന്ത്യൻ ഓയിലോട് അപേക്ഷിച്ച് റേറ്റ് ഇവിടെ കുറവാണ്. അതായത് സ്ഥലം തന്നെ രണ്ടത്താണി. ഓക്കെ. പിന്നെ വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എയർ ഫ്രീ ആണ്. അതുകൊണ്ട് അവർ മൂപ്പരാൾ ഇപ്പോൾ സെപ്പറേറ്റ് ഒരാളെ നിർത്തിക്കണം ഇവിടെ എണ്ണ അടി എയർ അടിക്കാനുള്ള. അല്ല കസ്റ്റമർ ഹാപ്പിയാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. അപ്പോൾ അതാണ് എയർ അടിക്കുന്ന ഫെസിലിറ്റി വരുന്നത്.
എയറും നൈട്രജനും
ഇവിടെ എയറിനുണ്ടോ? എയറിനായിട്ട് വേറെ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്.
നൈട്രജനും
നൈട്രജൻ ഉണ്ട്.
നൈട്രജനുണ്ട്, സാധ്യതയുണ്ട് അല്ലേ മക്കളെ? ഈ സ്ഥലം വരുന്നത് ഇന്ത്യൻ ഓയിൽ. ഇന്ത്യൻ ഓയിൽ വരുന്നത് എന്താ പറയുക, രണ്ടത്താണി റോട്ടിൽ, രണ്ടത്താണി റോട്ടിലാണ് ഈ പമ്പ് വരുന്നത്. ഈ ഇന്ത്യൻ ഓയിൽ പമ്പ് വരുന്നത് രണ്ടത്താണി ഭാഗത്താണ്. അപ്പോൾ വേണ്ട, അവിടെ എല്ലാം വരാം. റേറ്റൊക്കെ പറ്റ കുറവാണെന്ന് പറഞ്ഞവർ. മഹാരാഷ്ട്രത്തെ വണ്ടി വരെ വന്നിട്ടുണ്ട് ഇവിടെ. മഹാരാഷ്ട്രത്തെ വണ്ടി എന്താ പറയുക, എയർ അടിച്ച് കൊടുക്കണ്ട. അതാണ് മൂപ്പരാളെ എയർ അടിച്ച് കൊടുക്കണേ. ആ സ്കൂട്ടിക്ക് വരെ എയർ അടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനായിട്ട് ഒരാളെ നിർത്തിയാ ചെയ്തിരിക്കണം ഇവിടെ. അപ്പോൾ എല്ലാവരും വരും. ഇവിടെ റേറ്റ് പറ്റ കുറവാന്ന് പറയുന്നവർ, ഇന്ത്യൻ ഓയിൽ പറ്റ കുറവാന്ന് പറയണത്. അപ്പോൾ അതൊക്കെ വരിക. ഇത് വരുന്ന സ്ഥലം രണ്ടത്താണി, രണ്ടത്താണി റൂട്ടിൽ. ഓക്കെ, എന്നാ ബാക്കി അറിയിക്കാം മക്കള്. ഇതാണ് കാർഡ് വരുന്നത്. സർവീസ് ഉള്ളു അല്ലേ?
ആ
എത്ര എണ്ണ അടിച്ചാൽ?
ഇത് രണ്ടായിരം രൂപ
രണ്ടായിരം രൂപ എണ്ണ അടിച്ചാൽ ഇവിടെ സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ട്.
രണ്ടായിരം രൂപയുടെ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ സ്ക്രാച്ച് ചെയ്യണതുണ്ടെന്നല്ലേ? അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പോയി പറയാം, നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല.
ഉറപ്പായ.
പറഞ്ഞോളി, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി.
രണ്ടായിരം രൂപയ്ക്ക് എണ്ണ അടിക്കുമ്പോൾ ഏ സ്ക്രാച്ച് കൂപ്പൺ ഉണ്ട്.
ഒന്ന് സൗണ്ട് കൂട്ടി അറിയാം.
അതിൽ
രണ്ടായിരം രൂപ അടിക്കുമ്പോൾ സ്ക്രാച്ച് കൂപ്പൺ ഉണ്ടല്ലേ? ആ അടിച്ചു കഴിഞ്ഞാൽ കാർ വാഷിങ് ഫ്രീ ഉണ്ടാവും.
അതല്ല, അത് വേറെ.
ഇത് വേറെ ഏത് കൂപ്പണാ?
ഇത് രണ്ടായിരം രൂപയ്ക്ക് എണ്ണ അടിക്കുമ്പോൾ സ്ക്രാച്ച് കൂപ്പൺ കൊടുക്കും. അതിലെന്താ സമ്മാനം ഉള്ളത് വെച്ചാൽ അത് അപ്പം തന്നെ കൊടുക്കും.
എന്താ സംഭവം ഉള്ളത് വെച്ചാൽ അപ്പം തന്നെ കൊടുക്കും. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. റേറ്റ് കുറവാണെങ്കിൽ നമ്മുടെ കൂപ്പൺസ് കുറവുണ്ട്, ഓയിൽ മാറ്റി കഴിഞ്ഞാൽ എണ്ണ ഫ്രീ ഉണ്ട്. അപ്പോൾ എല്ലാവരും വരിക. ചില പിന്നെ പറഞ്ഞില്ല, രണ്ടത്താണി ഭാഗത്താണ് ഇത് വരുന്നത് പമ്പൊക്കെ.
അപ്പോൾ രണ്ടായിരം കഴിഞ്ഞിട്ട് ഇപ്പോൾ നാലായിരം രൂപക്കുള്ള വേറെ ഉണ്ട്, വേറെയും കൂപ്പണുണ്ട്. ഇതിലും ഫ്രീ ഉണ്ട്. ക്യാഷ് കാർ ക്യാഷ് അല്ലേ, സൗജന്യമായ കാർ വാഷിങ് ചെയ്യുന്നു അല്ലേ. അപ്പോൾ എല്ലാവരും വരും, അത് സ്ഥലം വരുന്നുണ്ട്, അവരെ അതൊക്കെ ഉണ്ട്, കാർ വാഷ് ചെയ്യണ പരസ്യം കൊടുത്തിട്ടൊക്കെ ഉണ്ട്, പോയിൻ്റോ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ പോയിന്റ് ഉണ്ട്.
ഇത് വരുന്നത് ഡി ഫി ഡി ഫുൾ വായിക്കാറില്ല. ഇതാണ് സംഭവം പരസ്യം കേട്ടോ. അപ്പോൾ എല്ലാവരും വരും എന്തായാലും. ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഇന്ത്യൻ ഓയിൽ റേറ്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് എന്തായാലും. ഇവിടെ ആൾക്കാർ നല്ല സർവീസൊക്കെയാണ്. ഇന്ത്യൻ ഓയിൽ ഇന്ത്യൻ ഓയിൽ നല്ല സർവീസാണ്. ഓക്കെ, അപ്പോൾ ശരി ശരി. അപ്പോൾ പേരെന്ത്?
പേര് മജീദ്.
മജീദാക്കെ ചെയ്യാൻ പോണേ. ഗ്ലാസ് ക്ലീനിങ് ഉണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് ഗ്ലാസ് ക്ലീനിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ പമ്പ് നമ്മളെ രണ്ടത്താണി പമ്പ് കയറുക, ഓയിൽ ഇന്ത്യൻ ഓയിൽ കയറുക കണ്ടാ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കണേ. ഓട്ടോറിക്ഷൻ്റെ ഉണ്ട്, കാറിൻ്റെ ഉണ്ട് അല്ലേ, ജീപ്പ് എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ മൂപ്പരാൾ ഫ്രീ സർവീസാണ് കണ്ടാ, എന്ത് വൃത്തിക്ക് ചെയ്ത് കൊടുക്കണ നോക്കി. ഇതിനായിട്ട് ആൾക്കാരെ നിർത്തിക്കണത്. ഇതവിടെ കിട്ടാ പോയി പമ്പിലൊക്കെ ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഇന്ത്യൻ ഓയിലേക്ക് വരിക, അത്രേ ഉള്ളൂ പണി പണി കഴിഞ്ഞ്. അപ്പോൾ അടുത്ത വീഡിയോസ് കണ്ടു നോക്കി. നമ്മൾ വെള്ള വെള്ളത്തിനൊക്കെ ഉണ്ട് ഇവിടെ, വെള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. കുടിവെള്ളം ദാഹിച്ച് വരുന്ന തൊണ്ട വലഞ്ഞ് വരുന്ന ആൾക്കാർക്ക് നല്ല വെള്ളം കൊടുക്കണ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഏത് തണുത്തുകൊണ്ട് കൂളുണ്ട് അല്ലേ, രണ്ടും ഉണ്ട്. താജ് ഫ്യൂൾസ് ഇതാണ് ഇതിലെ കമ്പനീൻ്റെ പേര്. അപ്പോൾ കണ്ടോ, ഇതാണ് എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, റെസ്റ്റ് റെസ്റ്റ് റൂം എഴുപ്പടുത്തുന്നുണ്ട് കണ്ടോ. വെള്ളം തണുത്തതുണ്ട്, നോർമലും ഉണ്ട്. ഇവിടെ റെസ്റ്റ് റൂം പറഞ്ഞിട്ട് വേറെ റൂമുണ്ട്, ലേഡീസുണ്ട്, ജെൻസ് എന്ന് പറഞ്ഞിട്ട് വേറെ റൂമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് മജീദാക്ക. മജീദാക്ക വേണ്ടി ലൈക്ക് ചെയ്യുക എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പമ്പിൽ നിന്ന് യാത്ര പറയണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ പെട്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പമ്പ് യാത്ര ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഓക്കെ, എന്നാൽ ബൈ.
ഓക്കെ, ബൈ.
ഓക്കെ.